നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE പ്രഖ്യാപിച്ച തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാത്തവർക്ക് മാത്രമല്ല, ചേർന്നവരിൽ നിന്നും പിഴ ഈടാക്കും. ആരും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പദ്ധതിയിൽ ചേർന്ന എല്ലാവരിൽ നിന്നും പിഴ ഈടാക്കില്ല. തൊഴിലില്ലായ്മ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേർന്ന ശേഷം വരിസംഖ്യ കൃത്യമായി അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന തൊഴിലാളിക്കാണ് പിഴ ചുമത്തുക. എമിറേറ്റ്സ് ന്യൂസ് ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇൻഷുറൻസ് വരിസംഖ്യ കൃത്യമായി അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തുന്നവർക്ക് 200 ദിർഹമാണ് പിഴത്തുക. മാനവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയത്തിന്റെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴിയോ വെബ്സൈറ്റ് വഴിയോ ഉപഭോക്തൃ കേന്ദ്രങ്ങൾ വഴിയോ പിഴയടയ്ക്കാവുന്നതാണ്. പുതിയ വർക്ക് പെർമിറ്റുകൾ നിഷേധിക്കുന്നതുൾപ്പെടെ നിയമം പാലിക്കാത്ത വ്യക്തികൾക്കെതിരെ സ്വീകരിക്കുന്ന നടപടികൾ ഒഴിവാക്കുന്നതിന് തൊഴിലാളിയോട് അവരുടെ കുടിശ്ശിക പിഴ ഉടൻ അടയ്ക്കണമെന്ന് മന്ത്രാലയം അഭ്യർത്ഥിച്ചു. ഇതിൽ വീഴ്ച വരുത്തുന്ന ജീവനക്കാരന്റെ ശമ്പളത്തിൽ നിന്നോ സർവീസ് അവസാനിക്കുന്ന ആനുകൂല്യങ്ങളിൽ നിന്നോ കുടിശ്ശിക പിഴത്തുക പിന്നീട് കുറയ്ക്കുന്നതാണ്. അതുപോലെ പദ്ധതിയിൽ ചേരാത്ത തൊഴിലാളികളിൽ നിന്ന് ഉടൻ പിഴ ഈടാക്കാൻ തുടങ്ങുമെന്ന് UAE മാനവ വിഭവശേഷി മന്ത്രാലയം അറിയിച്ചു. സമയപരിധി അവസാനിച്ചതോടെയാണ് നടപടി. ഇൻഷുറൻസ് എടുക്കാത്തവർക്കാണ് 400 ദിർഹം പിഴ ഈടാക്കുന്നത്. രാജ്യത്തെ പൊതു സ്വകാര്യ മേഖലകളിലെ ജീവനക്കാർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ സഹായമേകുന്നതിനായി ഏർപ്പെടുത്തിയിട്ടുള്ള ഈ പ്രത്യേക തൊഴിലില്ലായ്മ ഇൻഷുറൻസ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സമയപരിധി ഒക്ടോബർ 1-ന് അവസാനിച്ചിരുന്നു. ഈ പദ്ധതി ജനുവരി 1 മുതലാണ് UAE നടപ്പിലാക്കിയത്. ഏതാണ്ട് 14% തൊഴിലാളികൾ ഈ പദ്ധതിയിൽ അംഗങ്ങളാകുന്നതിൽ വീഴ്ച വരുത്തിയതായും അറിയിച്ചിരുന്നു. UAE-യിലെ പൊതു സ്വകാര്യ മേഖലകളിലെ മുഴുവൻ ജീവനക്കാർക്കും അതുപോലെ തന്നെ പൗരന്മാർക്കും പ്രവാസികൾക്കും ഉൾപ്പെടെ ഈ ഇൻഷുറൻസ് നിർബന്ധമാണ്. തൊഴിൽ നഷ്ടപ്പെടുന്നവർക്ക് പുതിയ ജോലി കണ്ടെത്തുന്നതിന്റെ ഇടവേളകളിൽ മാന്യമായ ജീവിതം നയിക്കാൻ അവസരമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പദ്ധതി. ജോലി നഷ്ടപ്പെട്ട സ്വദേശികൾക്കും അതുപോലെ തന്നെ വിദേശികൾക്കും അടിസ്ഥാന ശമ്പളത്തിന്റെ 60% തുക 3 മാസത്തേക്ക് നൽകുന്ന പദ്ധതിയാണ് തൊഴിൽ നഷ്ട ഇൻഷുറൻസ്. 16,000 ദിർഹത്തിൽ കുറവ് ശമ്പളമുള്ളവർക്ക് മാസത്തിൽ 5 ദിർഹവും അതിൽ കൂടുതൽ ശമ്പളം ഉള്ളവർക്ക് 10 ദിർഹവുമാണ് പ്രീമിയം തുക. മാസത്തിലോ അല്ലെങ്കിൽ 3, 6, 9, 12 മാസത്തിൽ ഒരിക്കലോ ഇത് ഒന്നിച്ചോ അടയ്ക്കാം. നിശ്ചിത തീയതി കഴിഞ്ഞ് 3 മാസം പിന്നിട്ടിട്ടും പ്രീമിയം അടയ്ക്കാത്തവരുടെ പോളിസി റദ്ദാക്കും. ഒരു വർഷമെങ്കിലും പ്രീമിയം അടച്ചവർക്ക് മാത്രമേ ഇൻഷുറൻസിന് അർഹതയുള്ളൂ. ഒരാൾ ഒന്നിലേറെ പോളിസി ഒന്നും എടുക്കേണ്ടതില്ല. പോളിസി എടുത്ത ശേഷം ജോലി മാറിയാലും 12 മാസം പ്രീമിയം അടച്ചവർക്കേ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. തൊഴിൽ നഷ്ടപ്പെട്ട 30 ദിവസത്തിനകം അനുബന്ധ രേഖകൾ നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് വേണ്ടി നൽകിയിരിക്കണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.